തിരുവനന്തപുരം കുന്നത്തുകാലിൽ തൊഴിലുറപ്പ് ജോലിക്കിടെ തെങ്ങ് വീണ് മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. തൊഴിലുറപ്പ് നിയമപ്രകാരം കുടുംബം ധനസഹായത്തിന് അർഹരാണ്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് ചികിത്സാ ചെലവും നൽകും.
കുന്നത്തുകാൽ ചാവടി വാർഡിലെ കുന്നാനൂർ കോണത്ത് ഇന്നലെ രാവിലെയായിരുന്നു അപകടം. തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ടിരുന്നവർ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്നതിനിടെ സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന തെങ്ങ് കടപുഴകി വീണാണ് രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ച വസന്തകുമാരിയുടെയും ചന്ദ്രികയുടെയും കുടുംബങ്ങൾ മഹാത്മാഗാന്ധി NREGS നിയമപ്രകാരമുള്ള ധനസഹായത്തിന് അർഹരാണ്. ആശ്രിതർക്ക് 2 ലക്ഷം രൂപ വീതമാണ് നൽകുക. നിയമപരമായ അവകാശിക്ക് 15 ദിവസത്തിനകം ധനസഹായം നൽകുമെന്ന് തദ്ദേശ വകുപ്പ് അറിയിച്ചു. ഗുരുതര പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് NREGS വഹിക്കും. ഉഷ, സ്നേഹലത എന്നിവരാണ് പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ചെയ്യേണ്ടിയിരുന്ന തൊഴിൽ ദിനങ്ങളുടെ പകുതി കൂലിക്കും തൊഴിലുറപ്പ് നിയമപ്രകാരം പരിക്കേറ്റവർക്ക് അർഹതയുണ്ട്. ഇന്നലെ വൈകിട്ടായിരുന്നു വസന്തകുമാരിയുടെയും ചന്ദ്രികയുടെയും സംസ്കാരം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.